തുടങ്ങിക്കോ തഫ്സീൽ.
ആ أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحديث التاسع عشر. حدثنا محمد بن خالد الصدفي حدثنا شريف بن حدثنا عبد الله بن عيسى الروبي എന്ന് തുടങ്ങിയ ഒരു നിവേദന പരമ്പരയിലൂടെ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തിച്ചേരുന്ന ആ ഒരു റിവായത്തിന്റെ പരമ്പരയിൽ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയാണ്, യഖൂലുല്ലാഹു അസ്സ വജല്ല യൗമൽ ഖിയാമ യാ ആദമു യഖൂലു ലബ്ബൈക റബ്ബനാ വസഅദൈക ഫയുനാദാ ബിസൗത്തിൻ ഇന്നല്ലാഹ യഅ്മുറുക അൻ തുഖ്രിജ മിൻ ദുർരിയ്യതിക ബഅസൻ ഇലന്നാർ. قال يا ربي وما بعث النار؟ قال من كل 1000 أراه. قال 999. وحينئذ تضع الحامل حملها ويشيب الوليد وترى الناس سكارى وما هم بسكارى ولكن عذاب الله الشديد. فشق ذلك على الناس حتى تغيرت وجوههم. فقال النبي صلى الله عليه وسلم إن يأجوج ومأجوج 999 ومنكم واحد، ثم أنتم في الناس كالشعرة السوداء في جنب الثور الأبيض أو كالشعرة البيضاء في جنب الثور الأسود، وإني لأرجو أن تكونوا ربع أهل الجنة فكبرنا. ثم قال ثلث أهل الجنة فكبرنا. ثم قال شطر أهل الجنة فكبرنا. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു നിങ്ങൾ പറയാണ്, നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ പറയൂ, യാ ആദമു, അല്ലയോ ആദമേ, യഖൂലു, ആ സന്ദർഭത്തിൽ ആദം അലൈഹി സ്വലാം പറയും, ലബ്ബൈക റബ്ബനാ വസഅദൈക, റബ്ബേ നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു. സഅദൈക്ക്, നിന്നിൽ നിന്ന് കൂടുതൽ സൗഭാഗ്യം ഞാൻ തേടുകയും ചെയ്യുന്നു, എനിക്ക് നൽകിയതിൻ്റെ കൂടെ കൂടുതൽ. അപ്പൊ യുനാദാ ബി സൗത്തിൻ, അപ്പോൾ ഒരു ശബ്ദത്തിൽ വിളിക്കപ്പെടും. മലക്കുകളായിരിക്കും, മലക്കുകൾപ്പെട്ട ഏതെങ്കിലും ഒരു മലക്കായ ആവാം, അള്ളാഹു ആലം. എന്തായാലും ഒരു ശബ്ദത്തിലൊരു വിളി ഇങ്ങനെ കേൾക്കും. ഇന്നല്ലാഹ യഅ്മുറുക അൻ തുഖ്രിജ മിൻ ദുർരിയതിക ബഅസൻ ഇലന്നാർ, അള്ളാഹു ആദമേ താങ്കളോട് കൽപ്പിച്ചിരിക്കുന്നു, അൻ തുഖ്രിജ മിൻ ദുർരിയതിക ബഅസൻ ഇലന്നാർ, നിങ്ങളുടെ സന്തതികളിൽ നിന്ന് ഒരു സംഘത്തെ, സംഘം അല്ലെങ്കിൽ സംഘം സംഘമായിട്ട് നരകത്തിലേക്ക് ആളുകളെ പുറപ്പെടുവിപ്പിക്കാൻ വേണ്ടി താങ്കളോട് കൽപ്പിക്കുന്നു എന്ന് പറയാം. ഖാല, അപ്പോൾ ആദം അലൈഹി സ്വലാം ചോദിക്കു, യാ റബ്ബി, എൻ്റെ റബ്ബേ, വമാ ബഅസുന്നാർ, നരകത്തിലേക്ക് അയക്കേണ്ട ഈ സംഘം എന്താണ് എന്ന് ചോദിക്കണം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖാല മിൻ കുല്ലി അൽഫിൻ റാഹു ഖാല തിസ്അമിഅത്തിൻ വ തിസ്അത വ തിസ്ഈൻ, ഓരോ ആയിരത്തിൽ നിന്നും 999 ആളുകളെ നരകത്തിലേക്ക് സംഘമായിട്ട് അയക്കണം എന്ന് പറയുന്നു. ഫഹീന ഇതിൻ, ആ ഒരു സന്ദർഭത്തില് തളഉൽ ഹാമിലു ഹംലഹ, ഗർഭം ധരിച്ചതായ സ്ത്രീകൾ അവരുടെ ഗർഭത്തിലുള്ള ശിശുക്കളെ പ്രസവിച്ചു പോകും. യശീബുൽ വലീദ്, അതുപോലെ തന്നെ കുട്ടികളുടെ മുടി നരച്ചു പോകും. വത്തറന്നാസ സുക്കാറ, ജനങ്ങളെ എന്തോ ഒരു ഉന്മത്തരായ രീതിയിൽ ഒരു ലഹരി ബാധിച്ച പോലുള്ളതായ ഒരവസ്ഥയിൽ താങ്കൾക്ക് കാണാൻ പറ്റും. വമാഹും ബിസുക്കാറ, എന്നാൽ അവർക്കങ്ങനെ ലഹരിയൊന്നും ഉണ്ടാവുകയില്ല. വലാക്കിൻ ആദാബുല്ലാഹി ശദീദ്, എന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ എന്നുള്ളത് കഠിനമായതാണ്. ഇത് സൂറത്തുൽ ഹജ്ജിൽ ഈ ഒരായത്ത് വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അയ്യുഹന്നാസ് ഇന്ന സൽസലത്ത സാഅത്തി ലശൈഉൻ അദീം യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സൂറത്തുൽ ഹജ്ജിലെ ആദ്യത്തെ ആയത്തിൽ ഇതേപോലുള്ള പ്രയോഗങ്ങൾ കാണാം. അപ്പൊ ശഖ്ഖദാലിക അലന്നാസ്, ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് അല്ലെങ്കിൽ ആ ജനങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഈ ഖുദ്സിയായ ഹദീസ് ഇങ്ങനെ ഇത് പറഞ്ഞ സന്ദർഭത്തിൽ അവർക്ക് വല്ലാതെ പ്രയാസം തോന്നി. എത്രത്തോളം എന്ന് വെച്ചാൽ ഹത്താ തഗയ്യറത്ത് വുജൂഹുഹും, അവരുടെ മുഖഭാവങ്ങളെല്ലാം മാറി, മുഖത്തിന്റെ നിറമൊക്കെ മാറി. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു നിങ്ങൾ പറയുകയാണ്, മിൻ യഅ്ജൂജ വ മഅ്ജൂജ 999. യഅ്ജൂജ് മഅ്ജൂജിൽ നിന്നാണ് 999. വമിൻകും വാഹിദ്, നിങ്ങളിൽ നിന്ന് ഒരാളുമാണ്. സുമ്മ അന്തും ഫിന്നാസി, നിങ്ങളാകട്ടെ ജനങ്ങൾക്കിടയിൽ നിങ്ങളുടെ അവസ്ഥ കശഅറത്തി സൗദാഇ ഫി ജംബി സൗരിൽ അബിയദ്, ഒരു വെളുത്ത കാളക്കുട്ടിയുടെ പാർശ്വത്തിൽ, ഒരു വെളുത്ത നിറമുള്ള കാളക്കുട്ടിയുടെ പാർശ്വത്തിൽ ഈ കറുത്ത രോമം എത്ര ഉണ്ടാവോ അതുപോലെയായിരിക്കും നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ. ഔ കശഅറത്തിൽ ബൈളാഇ ഫി ജംബി സൗരിൽ അസ്വദ്, അല്ലെങ്കിൽ ഒരു വെളുത്ത കറുത്ത കാളക്കുട്ടിയുടെ പാർശ്വത്തിൽ അതിൻ്റെ കറുത്ത രോമങ്ങൾക്കിടയിൽ ഒരു വെളുത്ത രോമം എന്നതുപോലെയായിരിക്കും നിങ്ങളുടെ അവസ്ഥ. വൈന്നീല അർജു അൻ തക്കൂനു റുബുഅ അഹ്ലിൽ ജന്ന, ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ സ്വർഗക്കാരിൽ നാലിലൊന്ന് നിങ്ങളായിരിക്കും എന്നാണ്. ഇപ്പൊ കബ്ബർന, അത് കേട്ട സന്ദർഭത്തിൽ നമ്മൾ സ്വഹാബിമാർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു. തുമ്മക്കാല, അതിനെ തുടർന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സുലുസ അഹ്ലിൽ ജന്ന, അതല്ല മൂന്നിലൊന്ന് നിങ്ങളായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഫകബ്ബർന, അപ്പോൾ നമ്മൾ വീണ്ടും തക്ബീർ ചൊല്ലി. സുമ്മ കാല, തുടർന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ശത്ര അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ സ്വർഗവാസികളുടെ പകുതി നിങ്ങളായിരിക്കും എന്ന്. ഫകബ്ബർന, അപ്പോൾ വീണ്ടും നമ്മൾ തക്ബീർ ചൊല്ലി എന്നാണ് പറയുന്നത്. ഈ ഒരു ഖുദ്സിയായ ഹദീസ് ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞ സംഗതിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയും എന്നാൽ അതുമായി ബന്ധപ്പെട്ട ചില സംഗതികൾ റസൂൽ സല്ലല്ലാഹു തങ്ങൾക്ക് അറിയുന്ന നമ്മൾക്കറിയാത്തതായ ചില കാര്യങ്ങളും നബി തങ്ങൾ നമുക്ക് അള്ളാഹുവിന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരുന്ന ഒരു ഹദീസാണിത്. ഈ ഹദീസ് തീർച്ചയായും കുറേ പ്രധാനമായ കുറേ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഹദീസാണ്. ഒന്ന്, പിന്നെ നരക അതിൻ്റെ അവസ്ഥയും അതിൻ്റെ മുമ്പിൽ എത്രത്തോളം അതിൻ്റെ ശിക്ഷകൾ എത്ര കഠിനമാണെന്നും അവിടെ ജനങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ പറയാണല്ലോ. ഇപ്പോൾ അതാണ് ഗർഭം ധരിച്ച സ്ത്രീകൾ പ്രസവിച്ച് കളയും, പ്രസവിച്ചു പോകുമെന്നും മുല കുടിക്കുന്നതായ കുട്ടികളെ താഴെറിഞ്ഞ് ഉമ്മമാർ പോകുമെന്നും ആളുകൾ എന്തോ ഒരു ലഹരി ബാധിച്ച പോലെ, കാരണം അവരുടെ ബുദ്ധിയൊന്നും വർക്ക് ചെയ്യാത്തതായ ഒരവസ്ഥയിൽ അങ്ങനെ ഭയങ്കരമായ അങ്കലാപ്പിലും അന്താളിപ്പിലും ഒക്കെ ആയിട്ട് ആളുകൾ മാറുന്നത് പോലെയുള്ള അത്രയും ഒരു ഭയാനകമായ ഒരു അവസ്ഥയാണ് മഹ്ശറ മൈതാനത്തിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുക. അള്ളാഹുവിൻ്റെ ഹിസാബിനെ ഒക്കെ ഉണ്ടാകുന്ന ഒരു സന്ദർഭത്തിൽ ആ ഒരു അവസ്ഥ ഉണ്ടാവും. ഈ സന്ദർഭത്തിൽ അമ്പിയാ മുർസലിങ്ങളാണ് അവിടെ നേതാക്കളായിട്ടുണ്ടാവുക. ജനങ്ങളുടെയൊക്കെ തന്നെ നേതാക്കളായിട്ട് അമ്പിയാ മുർസലിങ്ങളാണ് ഉണ്ടാവുക. എല്ലാവരുടെയും പിതാവായ ആദം അലൈഹി സ്വലാമിനോട് പറയുകയാണ്. അതായത് എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല വലാകിൻ ഹഖൽ ഖൗലു മിന്നി ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. ഞാൻ എൻ്റെ അടുത്തു നിന്നുള്ള ഒരു വാക്യം സത്യമായി പുലർന്നിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൂറത്തുൽ സജദയിൽ വെള്ളിയാഴ്ച നമ്മൾ ഓതുന്ന സൂറത്ത് സജദയിൽ പറയാണല്ലോ, അംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. നരകം എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായതാണ്. അപ്പൊ അതിനെ നിറക്കുമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട്? ജിന്നുകളെ കൊണ്ടും മനുഷ്യരെ കൊണ്ടും അതിനെ നിറക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയധികം ആളുകൾ പിന്നെ മനുഷ്യരിൽ പെട്ടതും ജിന്നുകളിൽ പെട്ടതൊക്കെ തന്നെ നരകത്തിലേക്ക് പറഞ്ഞയക്കപ്പെടുന്നതായ ഒരവസ്ഥ. ഈ ഒരവസ്ഥ തീർച്ചയായും ഭയാനകമായ ഒരു സാഹചര്യം തന്നെയാണ്. നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വളരെ ഭയാനകമായ ഒരവസ്ഥയാണ്. അപ്പൊ അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ആദമിൻ്റെ സന്തതികളിൽ വെച്ചിട്ട് പിന്നെ ഓരോ 1000-ൽ നിന്നും 999 ആളുകളെ നരകത്തിലേക്ക് പറഞ്ഞയക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ആ രീതിയിലുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതാണ്, ഈ ഒരു ഹദീസിലൂടെ നമ്മുടെ ഉമ്മത്തിൻ്റെ ഈ മൊത്തം ജനങ്ങൾക്കിടയിലുള്ള ഒരു സ്ഥാനവും അള്ളാഹു നമുക്ക് ചെയ്ത പ്രത്യേകമായ ഔദാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നിങ്ങളുടെ ഉമ്മത്തികളെന്ന രീതിയിൽ ചെയ്ത ഔദാര്യത്തെക്കുറിച്ചൊക്കെ എടുത്തു പറയുന്ന ഒരു ഹദീസ് കൂടിയാണിത്. അപ്പൊ നമുക്കറിയാം യജൂജ് മഅജൂജ് എന്ന് പറയുന്നത് അവരെ കുറിച്ചിട്ട് പിന്നെ നമുക്കറിയാം, പിന്നെ യജൂജ് മഅജൂജിനെ കുറിച്ചിട്ടുള്ള പരാമർശം ഖുർആനിലുണ്ട്. പിന്നെ മിൻ കുല്ലി ഹദമിയൻ സിലൂൻ എന്നത് പിന്നെ സൂറത്തുൽ കഹഫിലുള്ള പരാമർശങ്ങളൊക്കെ നമുക്കറിയാം. യജൂജ് മഅജൂജ് എന്നുള്ളത് പിന്നെ ദുൽഖർനൈനിയുടെ കാലഘട്ടത്തിൽ പിന്നെ ഒരു മതിൽ കെട്ടിയിട്ട് അവരെ ഭൂമിക്ക് താഴെ പിന്നെ പിന്നെ കോക്കസസ് പർവ്വതത്തിൻ്റെ അവിടെയാണെന്നും അങ്ങനെ പല പിന്നെ കൗലുകൾ അതിനെക്കുറിച്ചിട്ടുണ്ട്. അതിൻ്റെ അവിടെ എവിടെയോ അവരെ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം പിന്നെ എന്താണ് ദുൽഖർനൈനി എന്ന രാജാവ് എന്താണ് ഒരു മതിൽ കെട്ടിയിട്ട് അവരതിനപ്പുറം തടങ്കലിലാക്കി വെച്ചിരിക്കുകയാണെന്നും എല്ലാ ദിവസവും ആ മതിലിൻ്റെ അടിഭാഗം തുരന്ന് അവർ വരാൻ വേണ്ടി ശ്രമിക്കുകയും എന്നാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് പിന്നെ നമ്മളെ പിന്നെ ആ മതിൽ തുറക്കുന്നതിനെന്താവും പിന്നെ അത് വീണ്ടും മൂടിയിട്ട് അവരൊക്കെ പുറത്തു വരാൻ സാധിക്കാത്ത ഒരവസ്ഥ ഉണ്ടാവുകയാണ്. അതിനെക്കുറിച്ചിട്ടുള്ള ചില പരാമർശങ്ങൾ റസൂൽ സല്ലല്ലാഹു തങ്ങളുടെ ജീവിതകാലത്തൊക്കെ ഉണ്ടായിരുന്നു. സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞതൊക്കെ സൈനബ് റളിയല്ലാഹു അൻഹയോടൊക്കെ പറഞ്ഞതായ സംഗതികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും വളരെ വലിയ ഒരു പിന്നെ ജനക്കൂട്ടാണ്, ഒരു ജനപാരാവാരമാണ്, വലിയ സമൂഹങ്ങളാണ് യജൂജ് മഅജൂജ്. യജൂജ് മഅജൂജിന്റെ രാജാവ് യജൂജ് എന്നും അതല്ല യജൂജ് മഅജൂജും രണ്ട് സമൂഹങ്ങളാണെന്നും അതിനെക്കുറിച്ചുള്ള കുറേ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വളരെ വലിയൊരു മൾട്ടിപ്ലിസിറ്റിയാണ്, വലിയൊരു മാസിനെയാണ് യഥാർത്ഥത്തിൽ പിന്നെ യഅ്ജൂജ് മഅ്ജൂജ് പ്രതിനിധാനം ചെയ്യുന്നത്. അവർ പൊട്ടിപ്പുറപ്പെട്ട് വരും ഖിയാമത്ത് അടുക്കുന്ന സമയമായിരിക്കണം ദജ്ജാലിന്റെ വരവിലൊക്കെ ശേഷം. അങ്ങനെ അവരങ്ങനെ ഭൂമിയിലുടനീളം വ്യാപിക്കുകയും കണ്ടതെല്ലാത്തിനെയും നശിപ്പിക്കുകയും വെള്ളം എല്ലാം കുടിച്ചു തീർക്കുകയും പിന്നെ വെള്ളം കുടിച്ചു തീർക്കുക, കണ്ട എല്ലാ സംഗതികളും അവർ നശിപ്പിക്കുകയും ചെയ്യും. മനുഷ്യരെയും മൃഗങ്ങളെയും എല്ലാം നശിപ്പിച്ച് തീർത്ത് പിന്നെ അവരാകാശത്തേക്ക് എന്തെങ്കിലും അമ്പുകളോ പിന്നെ അമ്പ് എയ്ത് അമ്പെന്നാണ് പറയുന്നത്, അമ്പുകൾ എയ്ത് അത് തിരിച്ചു വരിക രക്തം പിന്നെ പുരണ്ട അവസ്ഥയിലായിക്കൊണ്ടായിരിക്കും. ആ രീതിയിൽ അവരുടെ ഭീകരമായ ഒരു പിന്നെ ആധിപത്യം ലോകത്ത് നിലനിൽക്കുന്ന വലിയൊരു കസ്രത്താണ്, വലിയൊരു മൾട്ടിപ്ലിസി, ഒരു ഭയങ്കരമായ ഒരു വലിയൊരു സമൂഹമാണ്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ ആദം നബി അലൈഹി സ്വലാമിൻ്റെ സന്താനങ്ങളായ സാമ്, ഹാമ്, യാഫിസ് എന്ന് പറഞ്ഞതിൽ യാഫിസിൻ്റെ മക്കളാണ് പിന്നെ യഅ്ജൂജ് മഅ്ജൂജ് എന്നൊക്കെ തന്നെ മുഫസ്സിറുകളൊക്കെ പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. സാമിൻ്റെ മക്കളാണ് അറബികളും മറ്റ് ഉള്ള ആളുകളല്ല, നമ്മളെല്ലാം സാമിൻ്റെ മക്കളാണെന്നും ഹാമിൻ്റെ മക്കൾ വേറൊരു ജനവിഭാഗമാണെന്നും പിന്നെ യാഫിസിൻ്റെ മക്കളെ കൂട്ടത്തിൽപ്പെട്ടതാണ് തുർക്ക് വംശജരും അതുപോലെ തന്നെ യഅ്ജൂജ് മഅ്ജൂജിൽപ്പെട്ട ആളുകളെന്നൊക്കെ പറഞ്ഞിട്ട് ഹദീസുകൾ പിന്നെ ചില മുഫസ്സിറുകളൊക്കെ അതിനെ വ്യാഖ്യാനിച്ചതായിട്ടൊക്കെ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. എന്തായാലും ആദം സന്തതികളിൽപ്പെട്ട ഒരു വിഭാഗമായി തന്നെയാണ് യഥാർത്ഥത്തിൽ അവരെ കണക്കാക്കുന്നത്. ആദം അലൈഹി ഇസ്ലാമിൻ്റെ മക്കളിൽപ്പെട്ട ഒരു വിഭാഗമായിട്ടാണ് യഅ്ജൂജ് മഅ്ജൂജിനെ കണക്കാക്കുന്നത്. അപ്പം അവരിപ്പോൾ തടങ്കലിലാക്കി വെച്ചിരിക്കുകയാണ്. വളരെ വലിയ വലിയൊരു സമൂഹമായിരിക്കെ തന്നെ നമ്മളായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ വലിയ ഒരു സമൂഹമാണ്. അങ്ങനെ ആയിരിക്കെ തന്നെ അവരെന്താണ് തടങ്കലിലാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഖിയാമത്ത് അടുക്കുന്ന സന്ദർഭത്തിൽ അവരാ മതിലൊക്കെ ഭേദിച്ച് പുറത്തേക്ക് വീണു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ്, അവരുടെ ബഹുത്വത്തെക്കുറിച്ചിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തുറന്ന് പറയുന്നത്. ഇപ്പം ഇത്രയും അധികം ആളുകൾ ആദം സന്തതികളിൽ നിന്ന് 1000-ൽ 999 ആളുകളെ നരകത്തിൽ കൊണ്ടുപോയിരുന്ന പോകുന്നു പറഞ്ഞ സന്ദർഭത്തിൽ പിന്നെ ശരിക്കും സ്വാമിമാരിൽ ബേജാറായിപ്പോയി. അപ്പോൾ നമ്മളെല്ലാവരും ബേജാറായിപ്പോയല്ലോ. ആ സന്ദർഭത്തിനാണ് അള്ളാഹിൻ്റെ റസൂൽ പറയുന്നത്, ശരിക്കും എന്ന് പറഞ്ഞാൽ 1000 ആളുകൾ എടുത്താൽ അതിൽ പിന്നെ 1000 ആളുകൾ പിന്നെ നരക ഉണ്ടെങ്കിൽ അതിൽ 999 പിന്നെ യഅ്ജൂജും മഅ്ജൂജും നിങ്ങളിൽപ്പെട്ട ഒരാളെ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് പിന്നെ ജനങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുകയാണ്. ഇതിന് പല രീതിയിൽ പറയും. ഒരു 1000 ആളുകളെ നരകത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ 999 യഅ്ജൂജും മഅ്ജൂജും ഒരാളെന്താണ് അതല്ലാത്ത മുശ്രിക്കുകളും മറ്റ് പിന്നെ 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 പാപികളിൽപ്പെട്ട ആളുകളും പെട്ട ഒരു സംഘത്തിനായിട്ട് അയക്കുമെന്ന് നമുക്ക് അതിനെ മനസ്സിലാക്കാം. എന്തായാലും ഇതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് ചെയ്ത ഒരു ഇത് പറയാണ്. തീർച്ചയായിട്ടും നരകത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകമായ കാരുണ്യം കൊണ്ടൊക്കെ നമ്മളെ അള്ളാഹു പിന്നെ അതിൽ നിന്ന് പിന്നെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. എന്നാണ് സ്വർഗത്തിൽ പോകുന്ന ആളുകളുടെ നാലിലൊന്ന് അല്ലെങ്കിൽ മൂന്നിലൊന്ന് അല്ലെങ്കിൽ പകുതിയോളം നിങ്ങൾക്ക് ആവാം എന്ന ഒരർത്ഥത്തിൽ അതിനെ അള്ളാഹിൻ്റെ ആ ഒരു സാധ്യതയെ, ആ ഒരു പിന്നെ വലിയൊരു അനുഗ്രഹത്തെ കുറിച്ചിട്ട് നബി സല്ലല്ലാഹു തങ്ങൾ നമ്മൾക്ക് പറയുകയാണ്, പറഞ്ഞ് തരുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ പിന്നെ നമുക്ക് മൊത്തത്തിൽ ജനങ്ങൾ എന്ന് പറയുന്നത് എത്രത്തോളം വലിയ ഒരു പിന്നെ ജനസഞ്ചയമാണ് ആദം നബി അലൈഹി സ്വലാമിൻ്റെ മക്കൾ. അതിൽ എത്ര ആളുകളെ നമുക്ക് അറിയാത്ത എന്തെല്ലാം ജാതി, എന്തെല്ലാം തരത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യന്മാരുണ്ട്, അവരൊക്കെ ചെയ്യുന്ന പാപങ്ങൾ എന്താണ്, എന്തൊക്കെയാണ് നമ്മൾക്ക് അറിയുക കൂടിയില്ല. ഇങ്ങനെയൊന്നും ഇല്ലാതെയാണല്ലോ നമ്മൾ മൊത്തത്തിൽ മനുഷ്യരെ കുറിച്ചിട്ടൊക്കെ നമ്മളുടെ വിലയിരുത്തൽ നടക്കുന്നത്. അപ്പം എന്തായാലും ഇവിടെ ഈ ഒരു നബി സല്ലല്ലാഹു തങ്ങളുടെ ഉമ്മത്തിന് അള്ളാഹു നൽകിയ പ്രത്യേകമായ ഔദാര്യത്തെ കുറിച്ചിട്ടൊക്കെ ഇവിടെ എടുത്ത് പറയുന്നതായിട്ട് നമുക്ക് ഈ ഹദീസിൽ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.